ആയിട്ടുള്ള ആളാകണം എന്ന്. വഅസ്ലിമൂ ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ്, നിങ്ങൾക്ക് ശിക്ഷ വരുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ പടച്ചവനെ പരിപൂർണമായി കീഴൊതുങ്ങുകയും ചെയ്യണം. അങ്ങനെ നിങ്ങൾക്ക് ശിക്ഷ വന്ന് ഭവിച്ചതിൻ്റെ ശേഷം ലാ തുൻസറൂൻ, നിങ്ങൾ സഹായിക്കപ്പെടുകയില്ല എന്നാണ് ആ ആയത്തിൽ അള്ളാഹു പറയുന്നത്. ഒന്നാമതായി അള്ളാഹു പറയുന്നത് നിങ്ങൾ വിനീതന്മാരായി മാറണം എന്നതാണ്. നിങ്ങൾ നോക്കൂ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പറ്റിയിട്ട് അള്ളാഹു തആല പറഞ്ഞത് ഉമ്മത്തൻ ഖാനിതൻ ലില്ലാ, ഒരു വ്യക്തി എന്നല്ല പറഞ്ഞത്, ഒരു സമുദായം എന്നാണ് ആ മനുഷ്യനെ പറ്റി പറഞ്ഞത്, വലിയൊരു സംഭവമായിട്ട്. മാത്രമല്ല, ഖലീലുള്ള, അള്ളാഹുവിൻ്റെ സ്നേഹിതൻ എന്ന് ആ കാറ്റഗറിയിലേക്ക് അള്ളാഹു അങ്ങനെ ഒരു പേരിട്ട് വിളിക്കണമെങ്കിൽ അയാളൊരു വലിയ സംഭവം തന്നെയാണ്. എന്നിട്ടും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പറ്റിയിട്ട് അദ്ദേഹത്തിൻ്റെ വിനയം കൊണ്ട് അള്ളാഹു തആല പറഞ്ഞത് ഇന്ന ഇബ്രാഹീമ ലഹലീമുൻ അവ്വാഹും മുനീബ് എന്നാണ്. ഇബ്രാഹിം സഹനമുള്ളവനാണ്, ഇബ്രാഹിം പശ്ചാത്താപം നടത്തുന്നവനാണ്, ഇബ്രാഹിം വിനീതനാണ് എന്ന്. ഇതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്, ദാവൂദ് നബി അലൈഹിസ്സലാമിനെ പറ്റി ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ശുഐബ് നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. സമയദൈർഘ്യം ഭയന്നുകൊണ്ട് ആയത്തൊന്നും ഓതാൻ ആഗ്രഹിക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന ഇങ്ങനെയായിരുന്നു. ഒരു നമുക്ക് ഹദീസിലെ പ്രാർത്ഥന കാണാൻ കഴിയും. റബ്ബി ജിഅൽനി ലക ശക്കാറ ദക്കാറൻ ലക റഹബ മിത്വാഅൻ ഇലൈക മുഹ്ബിതൻ അവ്വാബൻ മുനീബ് എന്ന്. അഷ്റഫുൽ ഖൽഖാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ ലോകത്ത് ഏതൊക്കെ സൃഷ്ടികളുണ്ടോ ആ സൃഷ്ടികളിലെല്ലാം ഉന്നതൻ. സൃഷ്ടികളെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നത മനുഷ്യരാണ്. മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതന്മാര് അമ്പിയാക്കളാണ്. അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതന്മാര് മുർസലുകളാണ്. മുർസലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതന്മാർ ഉലുൽ അസ്മുകളാണ്. ഉലുൽ അസ്മുകളിൽ ഏറ്റവും ഉന്നതൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് എന്ന് പറയുന്നത്, സൃഷ്ടികളിൽ ഏറ്റവും ഔന്നത്യമുള്ള ആള് എന്ന്.
ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: റബ്ബി ജഅൽനീ ലക ശക്കാറ, നാഥാ എന്നെ നന്ദിയുള്ള ഒരാളാക്കി മാറ്റണേ. ദക്കാറൻ ലക്, നിന്നെ സ്മരിക്കുന്ന, നിന്നെ ഓർക്കുന്ന ഒരാളാക്കി മാറ്റണേ. റഹാബൻ, നിന്നെ ഭയപ്പെടുന്ന ഒരാളാക്കി മാറ്റണേ. മിത്വാഅൻ ഇലൈക്, നിന്നെ അനുസരിക്കുന്ന ഒരാളാക്കി മാറ്റണേ. മുഖ്ബിതൻ ലക്, നിന്നോട് ഭക്തിയുള്ള ഒരാളാക്കി മാറ്റണേ, ഭക്തിയുള്ള ഒരടിമയാക്കി മാറ്റണേ. അവ്വാബൻ, ജീവിതത്തിൽ പശ്ചാത്താപം നടത്തുന്ന ഒരടിമയാക്കി മാറ്റണേ. മുനീബുൻ, ഒരു വിനയമുള്ള വിനീതനാക്കി മാറ്റണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ആറ് കാര്യങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ചോദിച്ചത്. ഈ ആറ് കാര്യങ്ങളും ഈ ആറ് സ്വഭാവങ്ങളും നമ്മളിൽ ഉണ്ടാകേണ്ടതാണ്. ഒരാൾ വിനീതനാകാനുള്ള മാർഗം പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത് ഒന്ന്, അള്ളാഹുവിന്റെ ശിക്ഷയെ സംബന്ധിച്ചുള്ളൊരു ഭയമാണ്. ഞാൻ ഇന്ന ഒരു കാര്യം, ഇന്ന് ഈ കാര്യം പടച്ചോൻ ഹറാമാക്കിയ കാര്യമാണ്, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്, അത് ചെയ്താൽ അള്ളാഹു താല എന്നെ ശിക്ഷിക്കും, ഞാനത് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു താലാന്റെ മുന്നിൽ ഞാനത് കൃത്യമായി കണക്ക് പറയേണ്ടി വരും. ഈ ഒരു ബോധമാണ് ഒന്നാമതായിട്ടൊരു മനുഷ്യനെ വിനീതനാക്കി മാറ്റുന്നത്. രണ്ടാമത്, അള്ളാഹുവിൻ്റെ പ്രതിഫലത്തെ സംബന്ധിച്ചുള്ളൊരു പ്രതീക്ഷ. ഞാൻ എന്ത് ചെയ്താലും പുണ്യം എന്ന് അള്ളാഹു താല പഠിപ്പിച്ച കാര്യം അതെന്താണെങ്കിലും അത് ചെയ്താൽ എനിക്ക് പ്രതിഫലമുണ്ട്. ഒരാളുടെ മുഖത്ത് നോക്കി നമ്മൾ ഇങ്ങന്ന് അങ്ങോട്ട് പോകുമ്പോൾ മറ്റൊരാൾ അങ്ങന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, നമുക്കൊരു മുടക്കമില്ല, ഒന്ന് പുഞ്ചിരിച്ചേക്കാൻ. ആ പുഞ്ചിരിയെ പറ്റിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് പുണ്യമാണ് എന്നാണ്. ആ പുഞ്ചിരി കൊണ്ട് എനിക്ക് എൻ്റെ നാഥൻ സ്വർഗം തരുമെന്നുള്ളൊരു പ്രതീക്ഷ ഒരാൾക്കുണ്ടെങ്കിൽ അയാൾ വിനീതനായി മാറാൻ ഒരു കാരണമാണ് എന്നാണ് ഉലമാക്കൾ രേഖപ്പെടുത്തി വെച്ചത്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, മൻ ആമന വ അമില സ്വാലിഹൻ ഫഉലൈക ജസാഉൽ ളിഅഫൈനി ബിമാ അമിലു വഹും ഫിൽ ഗുർഫാതി ആമിനൂൻ. ഏതെങ്കിലും ഒരാള് എന്തെങ്കിലും ഒരു സൽക്കർമ്മം അയാൾ ചെയ്താൽ അത് ഡബിളാണ് അതിൻ്റെ പ്രതിഫലം, ഒന്നിൻ്റെ ഇരട്ടിയാണ് പ്രതിഫലം എന്ന് അള്ളാഹു തആലയാണ് പറയുന്നത്. മാത്രമല്ല, അതിൻ്റെ കാരണമായിട്ട് അയാൾ സ്വർഗത്തിൽ നിർഭയത്വത്തോടു കൂടി അവനിക്ക് കഴിഞ്ഞുകൂടാൻ കഴിയും. പുണ്യം ചെയ്താൽ, പ്രതിഫലമുള്ള കാര്യം ചെയ്താൽ അള്ളാഹു തആല സ്വർഗം തരുമെന്നാണ് അള്ളാഹു തആല നമ്മളെ പഠിപ്പിക്കുന്നത്. മറ്റൊരു കാര്യമാണ് തിലാവത്തുൽ ഖുർആൻ മാ തദബ്ബുരി മആനിഹ. ഒരാൾ വിനയമുള്ള ആളായി മാറാനുള്ള മാർഗമാണ് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. അത് തന്നെ അതിൻ്റെ അർത്ഥങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് എന്താണ് അല്ലാഹു തആല ഈ പറയുന്ന കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കി പാരായണം ചെയ്യുമ്പോൾ അല്ലാഹു തആല നമ്മളോട് ഓരോ ആയത്തുകൾ ഓതുമ്പോഴും അള്ളാഹു ഇങ്ങനെ സംസാരിക്കുകയാണ് നമ്മളോട്. ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഈ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ടല്ലോ എന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മളൊരു വിനയമുള്ള ഒരു മനുഷ്യനായി മാറുമെന്നാണ് ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരിക്കല് ബുറൈദ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കൈപിടിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് കയറി. ആ പള്ളിയിലേക്ക് കയറിയപ്പോൾ പള്ളിയിൽ നിന്ന് ഒരാൾ ഇങ്ങനെ ഖുർആൻ പാരായണം ചെയ്യാം. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ആ മനുഷ്യനെ ചൂണ്ടിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വാക്കുണ്ട്, ഹാദാ അബ്ദും മുനീബ്, അതൊരു വിനീതനായ ഒരു അടിമയാണ് അയാൾ എന്ന്. പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾക്കിടയിലൂടെ ചിന്തയോടിച്ചുകൊണ്ട് ആലോചിച്ചുകൊണ്ട് അള്ളാഹു എന്താണ് പറയുന്നത് എന്ന് മനസ്സിലായിക്കൊണ്ട് അയാൾ ഇങ്ങനെ ഖുർആൻ പാരായണം ചെയ്യുകയായിരുന്നു. അയാളെ പറ്റിയാണ് റസൂല് അങ്ങനെ പറഞ്ഞത്. മറ്റൊരു കാര്യം അള്ളാഹു തആലായുടെ സൃഷ്ടി വൈഭവങ്ങളെ പറ്റിയുള്ള ചിന്തയാണ്. അള്ളാഹു തആല പറയുന്നുണ്ട്, സൂറത്ത് ഖാഫിന്റെ 6, 7, 8 വചനങ്ങൾ നമ്മൾ ഓതുമ്പോൾ അള്ളാഹു തആല പറയും, അഫലം യൻളുറു ഇലസ്സമാ, നിങ്ങൾ ആകാശത്തേക്കൊന്ന് നോക്ക്, ആകാശത്തെ പറ്റി നിങ്ങളൊന്ന് പഠിക്ക്, അതിനെ സംബന്ധിച്ച് നിങ്ങളൊന്നൊരു ഗവേഷണം നടത്ത്. എന്നിട്ട് അതിലുള്ള ഓരോ കാര്യങ്ങളും അള്ളാഹു തആല ഇങ്ങനെ സൂചന പറഞ്ഞുകൊണ്ട് പിന്നെ അള്ളാഹു പറയുന്നത്, നിങ്ങൾ ഭൂമിയെ സംബന്ധിച്ചൊന്ന് പഠനം നടത്ത്, ഭൂമിയെ സംബന്ധിച്ച് നിങ്ങളൊന്ന് ഗവേഷണം നടത്ത്. എന്നിട്ട് അള്ളാഹു തആല അതിലുള്ള ചരാചരങ്ങളൊക്കെ സംബന്ധിച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് അള്ളാഹു തആല പറയുന്നു, തബ്സിറതൻ വദിക്റാ ലികുല്ലി അബ്ദിൻ മുനീബ്. ഇതെല്ലാം ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഒരു വിനീതനായ ഒരു അടിമക്ക് ആലോചിക്കുവാനും കാണുവാനും കഴിയുന്ന കാര്യമാണ്. അവൻ വിനയത്തോടുകൂടി ആലോചിക്കുകയും പഠനം നടത്തുകയും ചെയ്യുകയാണെങ്കിൽ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു വിനീതനാകാനുള്ള മാർഗങ്ങളെ സംബന്ധിച്ചാണ് ഖുർആൻ നമ്മളോട് പറഞ്ഞു തരുന്നത്. ഉലമാക്കൾ പറയുന്നുണ്ട്, ഇന്ന മിനസ്സആദ, വലിയ ഭാഗ്യം ആണത്. ഒരാള് അൻ യതൂലൽ ഉംറു വയർസുഖുഹു ഇലൽ ഇനാബ, ഒരു മനുഷ്യന് കുറേ കാലം ജീവിക്കാനുള്ള ഭാഗ്യം ലഭിക്കുക എന്നതും കുറേ കാലം ആയുസ് ഉണ്ടാവുക എന്നതും അതുപോലെ തന്നെ അവനൊരു വിനയമുള്ളൊരു മനുഷ്യനായി മാറുക എന്നതും അത് വലിയൊരു ഭാഗ്യമായിട്ടാണ് പണ്ഡിതന്മാരെ രേഖപ്പെടുത്തി വെച്ചത്. അതുകൊണ്ട് നമ്മുടെ ഒരു വാക്കുകളിലോ നമ്മുടെ ഒരു പ്രവർത്തനത്തിലോ നമ്മുടെ ഇടപെടലുകളിലോ ഒന്നും തന്നെ വിനയത്തിൻ്റെ വിപരീതമായ എന്തെങ്കിലും ഒരു ആശയങ്ങൾ ഉണ്ടാകാൻ പാടില്ല, ഒരു പ്രവർത്തനങ്ങളോ വാക്കുകളോ ഉണ്ടാകാൻ പാടില്ല. വിനയത്തിൻ്റെ വിപരീതമാണല്ലോ അഹങ്കാരം. അത് നമ്മളുടെ ജീവിതത്തിൽ ഒരു മേഖലയിലും ഉണ്ടായിക്കൂടാ എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹിൽ അസീം ലി വലക്കും.